വന്യമൃഗശല്യത്തിനെതിരെ പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ച് കീരമ്പാറയിലെയും കുട്ടമ്പുഴയിലെയും പഞ്ചായത്ത് മെമ്പർമാർ. ആർആർടിയെ 24 മണിക്കൂറും നിയോഗിക്കുക, ഫെൻസിംഗ് പൂർത്തീകരിക്കുക, പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
കീരമ്പാറ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പുന്നേക്കാട് തട്ടേക്കാട് റോഡിലും വിവിധ പ്രദേശങ്ങളിലും നിരന്തരമായ കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യത്തിനെതിരെ കുട്ടമ്പുഴ, കീരമ്പാറ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ആർആർടിയെ 24 മണിക്കൂറും നിയോഗിക്കുക, ഫെൻസിംഗ് പൂർത്തീകരിക്കുക, പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുക, അടിക്കാട് വെട്ടുക, പ്ലാന്റേഷനിൽ തങ്ങുന്ന കാട്ടാനകളെ പുഴകടത്തി വനത്തിലേക്ക് മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് ഉറപ്പു നൽകുന്നതുവരെ പ്രതിഷേധ സമരം തുടരുമെന്ന് സമരസമിതി അറിയിച്ചു.
ഞങ്ങളിവിടെ ഇരിക്കുന്നതിന്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഈ റോഡിന്റെ ഇരുവശവും കാട് വെട്ടണം. അതോടൊപ്പം തന്നെ ലൈറ്റ് അവിടെ സ്ഥാപിക്കണം. പിന്നെയുള്ളത് 24 മണിക്കൂറും ആർആർടി ടീമിനെ ഞങ്ങൾക്ക് തന്നാലാണ്. അതോടൊപ്പം തന്നെ ആ ഫെൻസിങ് ഞങ്ങൾക്ക് അവിടെ ഇട്ട് തരണം. ഈ നാല് കാര്യങ്ങൾ അടിയന്തരമായി ചെയ്തു തന്നാലാണ് ഞങ്ങൾ ഈ ഇവിടെ ഇരിക്കുന്ന നടപടി മാറ്റുള്ളൂ. അത്
ഇരു പഞ്ചായത്തുകളിലെയും ജനങ്ങളെ ബാധിക്കുന്ന ഈ പ്രശ്നത്തിൽ അടിയന്തരമായ ഒരു പരിഹാരമുണ്ടാകുന്നതുവരെ ഞങ്ങൾ ഈ സമരം തുടരുകയാണ്. ഫെൻസിങ് ഉടൻ തന്നെ പൂർത്തിയാക്കുക. അതുപോലെ തന്നെ തട്ടേക്കാട് പുന്നേക്കാട് റോട്ടിൽ എൽടി ലൈൻ വലിച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുക. അടിക്കാടുകൾ അടിയന്തരമായി വെട്ടിമാറ്റിക്കൊണ്ട് ജനങ്ങൾക്ക് കാഴ്ച മറയ്ക്കാത്ത രീതിയിലുള്ള സംവിധാനം ഉടൻ തന്നെ നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റുമാരായ ബീന റോജോ, സൽമ പരീത്, സ്ഥിരം സമിതി അധ്യക്ഷരായ സിബി കെ എ, ഇ സി റോയ്, മഞ്ജു സാബു, മെമ്പർമാരായ മാമച്ചൻ ജോസഫ്, ജോഷി പൊട്ടയ്ക്കൽ, എൽദോസ് ബേബി, സനൂപ് കെ എസ്, ബേസിൽ ബേബി തുടങ്ങിയവരാണ് പുന്നേക്കാട് ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് നടത്തുന്നത്. News desk, KCV news.